ബംഗ്ലാദേശിലെ ഡോക്ടേഴ്സ് നടത്തിയിട്ടുണ്ട്. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിൽ ബംഗ്ലാദേശിൽ എം ബി ബി എസ് പഠിച്ച ചില ഡോക്ടർമാരുടെ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ പാകിസ്ഥാന്റെ ഇടപെടൽ ഇവിടെ ഉണ്ടാകുന്നു. ഏതാണ്ട് അമ്പത് വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാന്റെ ഒരു യുദ്ധക്കപ്പൽ ബംഗ്ലാദേശിലേക്ക് എത്തുന്നു. ബംഗ്ലാദേശിലെ നേവി അവർക്ക് വിപുലമായ ഊഷ്മളമായ സ്വീകരണവും നൽകുന്നു. എന്തിനു വേണ്ടിയിട്ട്? ആ കാലങ്ങളായിട്ട് ഇന്ത്യയുടെ ആധിപത്യത്തിലുള്ള പരമ്പരാഗതമായി ഇന്ത്യ നിയന്ത്രിക്കുന്ന ചില സമുദ്ര മേഖലകളിലേക്ക് കടന്നു കയറാൻ പാകിസ്ഥാൻ ശ്രമിക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കത്തിന് അനുവാദം കൊടുത്തത് ബംഗ്ലാദേശാണ്. അപ്പോൾ മുഹമ്മദ് യൂനുസ് സർക്കാരിൻ്റെ തെറ്റായ നിലപാടുകൾ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇന്ത്യക്കെതിരെ എടുക്കുന്ന പ്രകോപനപരമായ നിലപാട്, അതുപോലെ തന്നെ പ്രസ്താവനകൾ, ഒപ്പം തന്നെ ഷേഖ് ഹസീനയ്ക്ക് അവിടെ വധശിക്ഷ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ട്രിബ്യൂണൽ വിധി. ഈ വിധി വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്ന അവിടുത്തെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറെ ഇന്ത്യ വിളിച്ചു വരുത്തുന്നത്. ഇതിന് പിന്നിലും ചില കാര്യങ്ങളുണ്ട്. കാരണം ഷേഖ് ഹസീന നമ്മുടെ നാട്ടിൽ പ്രവാസിയായിട്ട് അഭയാർത്ഥിയായിട്ട് കഴിയുകയാണ്. ഇവരെ വിട്ടുകൊടുക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനോട് നമ്മൾ യോജിച്ചിട്ടില്ല. മാത്രവുമല്ല, ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഭീഷണി ഉയരുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകൾ കുറച്ച് ആളുകളെ റിക്രൂട്ട് ചെയ്ത് ബംഗ്ലാദേശിലേക്ക് വിട്ടിട്ടുണ്ട്. എന്നിട്ട് അവിടുത്തെ ഗ്രാമങ്ങൾ വഴി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ അവസരമൊരുക്കുന്നു. ഇത് മുഹമ്മദ് യൂനുസ് സർക്കാരിൻ്റെ അനുമതിയോടെയാണ്. ഇത് നമ്മുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ചെങ്കോട്ട ആക്രമണത്തിൽ സ്ഫോടക വസ്തുക്കൾ ഉൾപ്പെടെ എത്തിച്ചു കൊടുക്കുന്നതിൽ ബംഗ്ലാദേശിനൊരു പങ്കുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് നാൽപ്പത് കിലോ ആർ ഡി എക്സ് ബംഗ്ലാദേശിൽ എത്തിച്ചു. ഇപ്പോൾ അത് എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ കൃത്യമായ ചില ഇടപെടൽ ഇവിടെയാണ് ഈ ഖലീലുർ റഹ്മാനെ നമ്മൾ വിളിച്ചു വരുത്തി വാൺ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തുകയാണെന്നൊക്കെ പറയാം. ഈ ഖലീലുർ റഹ്മാൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഒമ്പതാം തീയതി ആ സ്ഥാനത്തേക്ക് വന്ന വ്യക്തിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.